Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം നാൽപ്പത്തി ഒമ്പത്. രചന ഫൗസിയ നൗഷാദ്. കുറേ നാളായി നിന്നെ തീർക്കാൻ നോക്കി നടക്കുന്നു. നീ എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ വന്നവളല്ലേ? ഇപ്പോ നീ ഇഞ്ചിഞ്ചായി ചാവാൻ പോകുകയാ. അവളുടെ കവിളിൽ മഹാദേവ് ആഞ്ഞടിച്ചു. അവൾ ആ കൈക്കഴുത്തിൽ താഴെ വീണുപോയി. അവളുടെ കഴുത്തിൽ അയാളുടെ കൈ മുറുകി. അവൾ ചുമയ്ക്കാൻ തുടങ്ങിയപ്പോൾ കൈമാറ്റി. എഴുന്നേൽക്കാൻ ശ്രമിച്ച അവളുടെ രണ്ട് കവിളിലും മഹാദേവ് ആഞ്ഞടിച്ചു. തന്റെ ആത്മാവ് ദേഹത്തുനിന്ന് ദൂരേക്ക് അകലുന്നത് അവൾ അറിഞ്ഞു. മൂക്കിൽ നിന്നും ചോര ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴും പാതിബോധം അവൾക്കുണ്ടായിരുന്നു. അയാൾ അവളുടെ ദേഹത്ത് നിന്ന് ദുപ്പട്ട എടുത്തുമാറ്റി. തന്റെ മേലേക്ക് ചാഞ്ഞ മഹാദേവിനെ അവൾ കൈകൊണ്ട് തടുക്കാൻ നോക്കി. വാശിയേറിയ അയാൾ അവളെ എഴുന്നേൽപ്പിച്ച് ബെഡിൽ കിടത്തിയ ശേഷം അവളുടെ ദേഹത്തു നിന്ന് എടുത്തുമാറ്റിയ ദുപ്പട്ട കൊണ്ട് അവളുടെ കൈകൾ കട്ടിലിന്റെ കാലുകളോട് ചേർത്ത് ബന്ധിച്ചു. വേണ്ട. നിസ്സഹായ അവസ്ഥയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കണ്ണുകൾ കൂടുതൽ കൂടുതൽ അടഞ്ഞു പോകുന്നത് പോലെ. നീയെന്നല്ല, ഒരാളും എന്നോട് കളിക്കാൻ വളർന്നിട്ടില്ല. ഇപ്പോ നിനക്ക് മനസ്സിലായല്ലോ അല്ലേ? നിന്നെ ഞാൻ ശരിയാക്കി തരാടി. അവളുടെ വസ്ത്രം ശക്തിയിൽ അയാൾ കീറാൻ ശ്രമിച്ചു. വേണ്ട. അവളുടെ ചുണ്ടുകൾ മെല്ലെ ചലിച്ചു. പെട്ടെന്ന് പുറത്ത് കാറിന്റെ ഹോണടി. മഹാദേവ് ഞെട്ടി അവളിൽ നിന്ന് മാറി. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ദർശ് ഇറങ്ങി ഗേറ്റ് തുറന്നു. കാർ അകത്തേക്ക് കയറുകയാണ്. ദർശിന്റെ കാറല്ലേ ഇത്? ഇവന്റെ ഫ്ലൈറ്റിന്റെ സമയമായല്ലോ. ഇവൻ പോയില്ലേ? അയാൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അയാൾ അവളുടെ ദുപ്പട്ട അഴിച്ചു. അവളെ കൈകളിൽ എടുത്തുകൊണ്ട് വന്ന് ഹാളിൽ കിടത്തിയ ശേഷം വേഗം തന്നെ അയാൾ തന്റെ മുറിയിലെ ബെഡ്ഷീറ്റ് നേരെയാക്കി മുറി പൂട്ടി താക്കോൽ എടുത്ത ശേഷം ഒട്ടും തന്നെ സമയം താമസിക്കാതെ പിൻവാതിലിലൂടെ പുറത്തിറങ്ങി. ദർശ് കാണാതിരിക്കാൻ അയാൾ പിൻവശത്ത് തന്നെ ഒളിച്ചു നിന്നു. വന്നതും ശിവാനി അറിയാതെയാണ്. കാർ ഓഫീസിലാണ്. അയാൾ ടാക്സിയിൽ വന്നിറങ്ങി. സ്പെയർ കീ വെച്ച് ഡോറ് തുറന്ന് കയറുകയായിരുന്നു. വീട്ടിലെ എല്ലാവരുടെ കയ്യിലും സ്പെയർ കീസ് ഉണ്ട്. ദർശും ആശയും വരുമ്പോൾ വാതിൽ അടച്ചിരിക്കുന്നുണ്ട്. ശിവാനി ഇല്ലേടാ ഇവിടെ? ഞാൻ പോകുന്നത് വരെ അവളിവിടെ ഉണ്ടായിരുന്നല്ലോ. അവളിതെവിടെ പോയി? അവൻ കോളിംഗ് ബെൽ അമർത്തി. പക്ഷെ ആരും തന്നെ വാതിൽ തുറന്നില്ല. അവൾ എവിടെയാ പോവാൻ സാധ്യതയെന്ന് നിനക്കറിയോ? അവൾ അവളുടെ ഡാഡിന്റെ അടുത്തേക്കാണ് ഞാൻ അറിയാതെ പോകുന്നത്. അവിടേക്കാവും. നീ ഒന്ന് വിളിക്ക് ഏതായാലും. ദർശ് ശിവാനിയെ കോള് ചെയ്തു. ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. അവൾ എടുക്കുന്നില്ലല്ലോടാ. നീ ഒരു കാര്യം ചെയ്യ്. അവളുടെ ഡാഡിന്റെ നമ്പർ ഉണ്ടെങ്കിൽ വിളിക്ക്. ആ ഓക്കെ. അന്നവൻ അവളുടെ ഫോണിൽ നിന്നെടുത്ത നമ്പർ അവന്റെ കയ്യിലുണ്ടായിരുന്നു. അവൻ വിളിക്കാനൊരുങ്ങിയതും ആശി തടഞ്ഞു. നിൽക്ക്, ശിവയുടെ ചെരുപ്പല്ലേ ഇത്? ചെരുപ്പ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന അവളുടെ ഷൂസ് കാണിച്ച് ആശി ചോദിച്ചു. ആണ്. അതിനർത്ഥം അവൾ അതിനുള്ളിൽ ഉണ്ടെന്നല്ലേ? അതെ. ദർശ് വേഗം തന്നെ സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്നു. അവർ രണ്ടാളും അകത്തേക്ക് കയറി. മുന്നോട്ട് നടക്കുമ്പോഴാണ് ഹാളിൽ ആരോ കിടക്കുന്നത് പോലെ ദർശിന് തോന്നിയത്. പെട്ടെന്ന് തറയിൽ ബോധമില്ലാതെ കീറിയ വസ്ത്രങ്ങളുമായി കിടക്കുന്ന ശിവാനി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശിവ!
അവൻ നിലവിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്കോടി. കൂടെ ആഷിയും. അവളുടെ കീറിപ്പറിഞ്ഞ വസ്ത്രം കണ്ട് അവനവളുടെ കയ്യിലായി കെട്ടിയിരുന്ന ദുപ്പട്ട അഴിച്ച് അവളെ പൊതിഞ്ഞു പിടിച്ചു. ആഷി വെള്ളമെടുക്കാനോടി. ദർശ് ശിവയെ തന്നോട് ചേർത്തു പിടിച്ചു. അവളുടെ മൂക്കിൽ നിന്ന് ചോര ഒഴുകുന്നുണ്ട്. കവിളുകളിൽ ചുവന്ന കൈപ്പാടുകൾ. ശിവ, കണ്ണു തുറക്കടി, ശിവ. അവനവളെ തട്ടി വിളിക്കാൻ ശ്രമിച്ചു. ശിവാ. ആഷി വെള്ളവുമായി വന്ന് ശിവാനിയുടെ മുഖത്തേക്ക് കുടഞ്ഞു. അവൾക്കൊരനക്കവുമില്ല. ആഷി, വേഗം വണ്ടിയെടുക്ക്. ആഷി പുറത്തേക്കിറങ്ങി ഓടി. ദർശ് അവളെ തന്റെ കൈകളിൽ വാരിയെടുത്ത് പുറത്തേക്ക് വന്നു. അവന്റെ കയ്യിൽ വാടിയ തണ്ടുപോലെ അവൾ കിടന്നു. കാറിൽ കയറി. അവനവളെ തന്റെ മടിയിൽ ചേർത്ത് കിടത്തിയിരുന്നു. അവളെ കാണെ അവന് കരച്ചിൽ വന്നു. കടിച്ചു പിടിച്ചു നിൽക്കുകയാണ് ദർശ്. അവളുടെ ചുണ്ട് പൊട്ടിയിട്ടുണ്ട്. രണ്ട് കവിളിലും അടികൊണ്ട പാട്. ആരാടാ എന്റെ കുട്ടിയോടിത് ചെയ്തത്? ഇടർച്ചയോടെ ദർശ് ആഷിയോട് ചോദിച്ചു. ആഷി അതിവേഗത്തിൽ കാറ് ഡ്രൈവ് ചെയ്യുകയാണ്. എനിക്കറിയില്ല ദേവാ, വീട് ലോക്ക് ചെയ്തിരിക്കുന്നു. പിന്നെ ആരാണ് അതിനുള്ളിലേക്ക് കടന്നതെന്ന് അറിയാൻ വയ്യ. എന്നാലും വീടിനുള്ളിൽ കയറി ആക്രമിക്കാൻ മാത്രം. ആഷി നിർത്തി. ആഷി കാർ ആശുപത്രിക്ക് മുന്നിൽ നിർത്തി. സ്ട്രക്ചർ എടുക്കാനൊന്നും ദർശ് നിന്നില്ല. അവൻ തന്റെ കൈകളിൽ തന്നെ അവളെ വാരിയെടുത്ത് അകത്തേക്കോടി. പിന്നാലെ ആഷിയും. നേരെ അത്യാഹിത വിഭാഗത്തിലേക്ക് കയറി അവളെ അവിടെ കിടത്തി. പുറത്തേക്ക് നിൽക്കൂ, വിളിക്കാം. ആഷിയുടെ മുഖത്തും പരിഭ്രമം. ദേവാ. എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ദർശിന്റെ തോളിൽ ആഷി കൈവച്ചു. എന്താടാ ഇവിടെ നിൽക്കുന്നത്? എന്താടാ ഇവിടെ നടക്കുന്നത്? വീട്ടിൽ ആരും ഇല്ലല്ലോ. പിന്നെ ആരാ അവളെ ഇങ്ങനെ ആക്രമിക്കാൻ മാത്രം? അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ലല്ലോ. വീട്ടിൽ തന്നെയാണെങ്കിലോ ശത്രു? ആഷി ചോദിച്ചു. നീ ആരുടെ കാര്യമാ ആഷി പറയുന്നത്? അത് നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ ദേവാ? നിന്റെ അച്ഛൻ തന്നെ. ഏയ്, അതിനെന്റെ അച്ഛൻ അവിടെ ഇല്ലല്ലോ, ഓഫീസിലല്ലേ. നീ ഒന്ന് വിളിച്ചു നോക്കേ. അവൻ മഹാദേവിന് കോളാക്കി. ഹലോ ദേവമോനെ, നീ അവിടെ എത്തിയോ? അച്ഛനിപ്പോ എവിടെ? ഞാൻ അവൻ എടുത്ത പാടെ ചോദിച്ചു. ഞാൻ ഓഫീസിൽ. എന്തു പറ്റി മോനെ? ഏയ് ഒന്നുമില്ല. നീ പോയില്ലേ? അടുത്ത ചോദ്യം കേൾക്കുന്നതിന് മുന്നേ തന്നെ അവൻ കോള് കട്ടാക്കി. ഓഫീസിലാണെന്നാ പറയുന്നത്. നിന്റെ അച്ഛൻ അല്ലെങ്കിൽ തന്നെ എന്നാ സത്യം പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഓഫീസിലെ ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ. അത് പറഞ്ഞ് ആഷി ഓഫീസിലെ സ്റ്റാഫിന് കോൾ ചെയ്തു. ആ രാഹുൽ, മഹാദേവ് സാർ ഉണ്ടോ അവിടെ? ആ ഉണ്ടല്ലോ ആഷി, സാർ ഓഡിറ്റിങ്ങിനുള്ളതൊക്കെ നോക്കുന്നുണ്ട്. എന്തു പറ്റി? അല്ല, ഈ രാത്രി വരെ ഓഫീസിൽ ഇരിക്കേണ്ടതുണ്ടോ? നാളെ ഓഡിറ്റിംഗ് അല്ലേ, അതുകൊണ്ടാ. ഞങ്ങൾ കുറച്ചുപേരുണ്ട് സാറിനൊപ്പം. ആടാ ശരി. അവൻ കോള് കട്ടാക്കി. അവൻ നിരാശയോടെ ദർശിനെ നോക്കി. പിന്നെ ആരാ എൻ്റെ പെണ്ണിനെ? ആരായാലും അവനെ ഞാൻ വെറുതെ വിടില്ല. അവൻ്റെ സ്വരം വല്ലാതെ ഇടറിയിരുന്നു. ആഷിക്ക് മറ്റാരെക്കാളും അവൻ്റെ അവസ്ഥ മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവർ ഡോക്ടർ പുറത്തേക്ക് വരുന്നവരെ കാത്തുനിന്നു. ആരാ ഇപ്പോൾ കൊണ്ടുവന്ന പെൺകുട്ടിയുടെ ബൈസ്റ്റാൻഡർ? ദർശ് മുന്നോട്ട് വന്നു. കുട്ടിയെ ഐ സിയുലേക്ക് മാറ്റുകയാണ്. ഞാൻ കേസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്രൂരമായ പീഡനശ്രമം. ആരാ ഇത് ചെയ്തത്? അറിയില്ല ഡോക്ടർ. ആ, പോലീസ് ഉടനെ എത്തും. മൊഴിയെടുക്കട്ടെ. അവർ പോയതും രണ്ടുപേരും മുഖാമുഖം നോക്കി. സംഗതി വഷളാവുകയാണല്ലോ, ആഷി പറഞ്ഞു. കണ്ടുപിടിക്കട്ടെ, ആരാണെന്ന് എനിക്കും അറിയണം. ദർശിന്റെ ഫോണിലേക്ക് അമ്മയും മഹാദേവും വിളിച്ചെങ്കിലും അവൻ കോൾ എടുത്തില്ല. രാത്രി ഏറെയായി. ഒരു പോള കണ്ണടയ്ക്കാതെ ഒരേ ഇരിപ്പാണ് രണ്ടാളും. ആശയുടെ തോളിൽ തലവെച്ച് കിടക്കുകയാണ് ദർശ്. ദേവാ, നീയൊന്നും കഴിച്ചില്ലല്ലോ, പോയി കഴിച്ചിട്ട് വാ. എനിക്കൊന്നും വേണ്ടടാ. എൻ്റെ പെണ്ണ് ഐ സിയുയിൽ കിടക്കുമ്പോൾ എനിക്കെങ്ങനെ ആഹാരം ഇറങ്ങാനാ? ശരിക്കും ഞങ്ങൾ ഇതുവരെ സ്നേഹിച്ചു തുടങ്ങിയിട്ട് പോലുമില്ല, ജീവിച്ചു തുടങ്ങിയിട്ടില്ല.
എന്തൊക്കെ പ്രശ്നങ്ങളാ. കുടുംബത്തിൽ തന്നെ ശത്രുക്കളുള്ളപ്പോ എങ്ങനെയാടാ സമാധാനത്തോടെ ജീവിക്കുക? നീ എന്തായാലും ഇതൊന്നും അറിഞ്ഞ മട്ടിപ്പോ എടുക്കണ്ട. അങ്ങനെ ഇരുന്നോട്ടെ. ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ശിവയ്ക്കൊന്നും വരില്ലടാ. അവളെ ഇത്രയേറെ സ്നേഹിക്കുന്ന നീയുള്ളപ്പോ അവക്ക് എന്ത് വരാനാ? അന്ന് രാത്രി മുഴുവൻ അവർ അവിടെ ചിലവഴിച്ചു. പിറ്റേന്ന് രാവിലെ. ആ കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്. ഒരാൾക്ക് കയറി കാണാം. നേഴ്സ് പറഞ്ഞു. ദർശ് വേഗം തന്നെ അവളെ കാണാനായി കയറി. കണ്ണടച്ചു കിടക്കുന്ന അവളുടെ അടുത്തിരുന്നു. ശിവ. അവൾ കണ്ണു തുറന്നു. എന്താടാ എൻ്റെ കുട്ടിക്ക് സംഭവിച്ചത്? അവൻ അവളുടെ കൈ തൻ്റെ കയ്യിലാക്കി മൃദുവായി തലോടിക്കൊണ്ട് വേദനയോടെ ചോദിച്ചു. ആ ചോദ്യത്തിൽ അവളുടെ സങ്കടങ്ങൾ അലിഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അവൻ അത് തൻ്റെ കൈ കൊണ്ട് തുടച്ചു. എന്തിനാ മാളു കരയുന്നത്? ഞാനില്ലേ നിന്റെ ഒപ്പം. നിനക്കൊന്നും വരില്ല. ആരാ നിന്നോടിത് ചെയ്തത്? അവൻ്റെ ആ ചോദ്യത്തിൽ അവളൊന്നാലോചിച്ചു. സത്യം പറയണോ അതോ വേണ്ടയോ? വേണ്ട, പറഞ്ഞാലും ഒരിക്കലും ദേവേട്ടൻ വിശ്വസിക്കില്ല. അത്രമാത്രം അച്ഛനെ ദേവേട്ടൻ സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതാരാണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. ഏ, അതെന്താ? ആരോ, എനിക്കറിയില്ല ആരാണെന്ന്. അവൾ കള്ളം പറഞ്ഞു. നിന്നെ ഒരുപാട് ഉപദ്രവിച്ചോ? അയാളെങ്ങനെ വീടിൻ്റെ അകത്തു കയറി? നിനക്കറിയുന്ന ആളാണോ? അവളൊന്നിനും മറുപടി പറഞ്ഞില്ല. പേഷ്യന്റിനെ കൂടുതൽ സ്ട്രെസ് ചെയ്യിക്കരുത്, നേഴ്സ് താക്കീത് പോലെ പറഞ്ഞു. റെസ്റ്റ് എടുത്തോ എന്നാൽ, സമാധാനമായി പറഞ്ഞാൽ മതി. അവൻ പുറത്തേക്ക് പോയി. ഇന്നലെ വന്നതല്ലേ, നീയൊന്ന് വീട്ടിൽ പോയി ഫ്രഷായി വാ. അത് മാത്രമല്ല, അവിടെ നിന്ന് എന്തെങ്കിലും ക്ലൂ കിട്ടിയാലോ? ആശി പറഞ്ഞതൊരു നല്ല ബുദ്ധിയായി ദർശിന് തോന്നി. എങ്കിൽ ഞാൻ പോയിട്ട് വേഗം വരാം, എന്തുണ്ടെങ്കിലും വിളിക്കണേ. ആടാ, ഓക്കെ. ആശി ശിവയെ കാണാൻ വേണ്ടി കയറി. ആശിയെ കണ്ട് അവൾക്ക് സമാധാനമായി. ആശിയേട്ടൻ ഉണ്ടായിരുന്നോ ഇവിടെ? ഉം, ഉണ്ടായിരുന്നു. നീ ദേവനോട് ആരാ ഇതിന് പിന്നിലെന്ന് പറഞ്ഞില്ലേ? ഇല്ല. സത്യം പറ, മഹാദേവല്ലേ നിന്നോട് ഇതൊക്കെ ചെയ്തത്? അവൾ ചെറുതായി തലയാട്ടി. വെട്ടി നുറുക്കണം. പ്രായം ഇത്രയായിട്ടും അസുഖം മാറിയിട്ടില്ല. അയാൾക്കും ഇല്ലേ കല്യാണപ്രായ ഒരു മോള്? അതെങ്കിലും ഓർത്തോ? എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു അയാളുടെ അഭിനയമാണെന്നെല്ലാം. ഇനി ഉടനെ വരൂ ഇവിടേക്ക്. അടുത്ത അഭിനയവും അടുത്ത അഭിനയവുമായി. കൊല്ലാമായിരുന്നില്ലേ നിനക്ക് അയാളെ? ആശി സകല ദേഷ്യവും എടുത്തു ചോദിച്ചു. എനിക്ക് എനിക്കൊന്നിനും പറ്റാണ്ടായി പോയി ആശിയേട്ടാ. ഞാനത് തീരെ പ്രതീക്ഷിച്ചില്ല. വെറുപ്പും അറപ്പും ഒക്കെ ചേർന്ന് ദേ ഇപ്പോൾ ഈ ശരീരത്തോട് പോലും എനിക്ക് വെറുപ്പ് തോന്നുവാ. ദേവേട്ടൻ ഇവിടെ ഉണ്ടോ? ഇല്ല, അവനെ ഞാൻ വീട്ടിലേക്ക് ഫ്രഷ് ആവാൻ പറഞ്ഞു വിട്ടു. എന്നാ ആശിയേട്ടൻ എനിക്ക് ഉപകാരം ചെയ്യോ? എന്താടി? തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.